മതിയോ? ഓക്കെ, എന്നാ ഞാൻ എന്താണ് താൽക്കാലികം ഇപ്പോ എല്ലാവരുടെ റിസൾട്ടും വായിക്കാൻ പോവാണ്. ഫസ്റ്റ് രണ്ടാം ക്ലാസ്സിലെ റിസൾട്ട് വായിക്കുമ്പോൾ the monthly exam toppers from second standard goes to, ആദ്യം രണ്ടാം സ്ഥാനം വായിക്കാം അല്ലേ? അല്ല, ആദ്യം മൂന്നാം സ്ഥാനം, അല്ല രണ്ടാം സ്ഥാനം വായിക്കാം. The second prize goes to Muhammad Yahiya and Aishath Wafa Iqbal. Congratulations. And first prize goes to Muhammad Zayan. അപ്പോ ഒരു മാർക്കിന്റെ വ്യത്യാസത്തിലാണ് പോയത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം. അപ്പൊ മാഷാ അല്ലാ 300 മാർക്കിൽ 290 അല്ലെ, 300 മാർക്കിൽ 300 മാർക്കും എടുത്തിട്ടാണ് സയാനു ഫസ്റ്റ് എടുത്തുള്ളത്. 297 മാർക്ക് എടുത്തിട്ടാണ് വഫ ആൻഡ് യഹ്യ എന്നിവർ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. മാഷാ അല്ലാ, വിജയികൾക്ക് ഒരുപാട്, പൊന്നു മക്കൾക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. ആൻഡ് അടുത്തത് 5 എന്റെ വേണോ 5 ബിന്റെ വേണോ?
5.
5 എ ആണ് ആദ്യം വേണ്ടത്. അപ്പൊ 5 ബിക്കാർ വേണ്ടേ?
5 ബി.
5 ബി ആണ്. 5 ബി. എന്താ ഈ നിഷിയ എന്നുള്ള പ്രൊഫൈലിന് മോളുടെ പേരെന്തായിരുന്നു?
മിഷൽ.
മിഷൽ. ആ, മിഷലും മോളുടെ തന്നെ ഒരു എന്താ ട്വിൻസ് ഇല്ലേ, എന്താ പേര്?
ഒരാളാ. എനിക്കിതൊന്നുമില്ല.
മിഷൽ അല്ലേ?
മിഹ്വാനും മെഹനസും ആയിരിക്കും.
ആ, Okay okay.
5 ബി.
ഏതായാലും എന്നാ ആയിക്കോട്ടെ, നമുക്ക് ആ ലെറ്റർ ആൽഫബറ്റിക് ഓർഡർ പ്രകാരം തന്നെ വിളിക്കാം. 5 എ കാർഡ് ആദ്യം പറയാം അല്ലേ? സെൽവ ഇനി തെറ്റൊന്നും 5 ബിന്റെ വായിക്കാം.
ഞങ്ങൾ അടി ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾ ടീമായിട്ട് ഇറങ്ങുവേ. ഞങ്ങൾ അടി ഉണ്ടാക്കും.
അവിടെ ഉണ്ടാക്കുന്ന ആളില്ല, വീട്ടിലില്ല.
അല്ലോ. ഓക്കെ, 5 റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവാണ്.
ഞങ്ങളെ സെക്കൻഡ് ടീം ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
Sanha Fatima and second prize goes to Muhammad Rayan and first prize goes to Selva Janna. വിജയികൾക്ക് 1000 അഭിനന്ദനങ്ങൾ. Okay, Selva first. Third prize goes to എന്നാണ് പറഞ്ഞപ്പോ പഠിച്ചോനെ സെൽവ എന്നായിരിക്കോ? അങ്ങനെ കൺഫ്യൂഷൻ ആയില്ലേ?
ആ.
ആ,
മാഷാ.
കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, എന്നാ ഇനി എന്ത് ചെയ്യാ? ഫിഫ്ത്ത് ബി ഫല്ലസ തല്ലുണ്ടാക്കൊന്നും വേണ്ട. അഞ്ച് ബിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവാണ്.
ആ, വേഗം വരട്ടെ, വേഗം വരട്ടെ. നമ്മൾ പ്രതീക്ഷയോടെ കാത്തു.
Second prize Muhammad Nihal CK and third prize goes to Mehnaz Fatima and first prize goes to Shebin Muhammad.
അള്ളാഹു അക്ബർ.
അള്ളാഹു അക്ബർ. വിജയികൾക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇനി വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് ആർക്കാണ് എന്താണ് കിട്ടാന്ന്, ഏഴാം ക്ലാസ് കുട്ടികളല്ലേ ഇതില്? ഏഴാം ക്ലാസ് മക്കളില്ലേ?
ഉണ്ട്.
എവിടെ എവിടെ എന്റെ കുട്ടികളെടുത്തു?
ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്.
ഇവിടുണ്ട്.
ആ, അവിടെ ഉണ്ടല്ലേ?
ഉണ്ട്.
ഞാൻ ഏഴാം ക്ലാസ് ഫുള്ള് തല്ലുണ്ടാക്കിക്കേ ആർക്കെടുക്കാന്ന് നോക്കാൻ വേണ്ടിട്ടേ. അപ്പൊ എന്തായാലും മാഷാ അല്ലാ, കട്ടക്ക് നല്ല മത്സരങ്ങളാണ്. ഒന്ന് രണ്ട് മാർക്കുകളാണ് ഓല് പോയത്. ഞാൻ ആ കുട്ടികളെ എഫോർട്ടിന് അത്രയും പ്രശംസിക്കുകയാണ്. കാരണം ഇഞ്ചോടിഞ്ച് പോരാട്ടാണ് എല്ലാവരും തമ്മിലുണ്ടായിട്ടുള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ അവസ്ഥ ഇൻഷാ അല്ലാ. അല്ല, എന്തായാലും നമ്മളെ റിസൾട്ടിന്റെ എന്താ അത് ഗ്രൂപ്പിൽ ഇടുമ്പോ എല്ലാവരുടെ സ്ഥാനം അതിലുണ്ടാവില്ലേ ഇൻഷാ അല്ലാ. എങ്ങനെയായാലും ഒന്നാം സ്ഥാനം പറയുന്നതിന് മുമ്പേ രണ്ടാം സ്ഥാനവും പറയുന്നതിന്റെ മുമ്പേ മൂന്നാം സ്ഥാനം നമുക്ക് പറയാം. Third prize goes to പറയാം. Prize goes to Shenza Fatima and first prize goes to Fatima Hana OP. വിജയികൾക്ക് 1000 അഭിനന്ദനങ്ങൾ. അപ്പോ മാഷാ അല്ലാ, നല്ല ഉഷാറായി അടിപൊളിയായി നല്ല രീതിയിൽ എല്ലാവരും മത്സരിച്ച് പരീക്ഷ എഴുതിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, വളരെ സന്തോഷകരമായ കാര്യം, ഇപ്രാവശ്യത്തെ നമ്മുടെ ടോപ്പേഴ്സ്, അതായത് നമ്മൾ സമ്മാനം അയക്കാൻ പോകുന്ന 4 വ്യക്തികളുടെ പേര് ഒരു വട്ടം കൂടി പറയാണ്. രണ്ടാം ക്ലാസ്സിൽ നിന്ന് മുഹമ്മദ് സയാൻ, 5 എയിൽ നിന്ന് സെൽവ ജന്ന, 5 ബിയിൽ നിന്ന് ഷെബിൻ മുഹമ്മദ് ആൻഡ് 7th സ്റ്റാൻഡേർഡിൽ നിന്ന് ഫാത്തിമ ഹന OP. ഇവരാണ് നമ്മുടെ ഗൈഡോണിന്റെ ആദ്യ സമ്മാനങ്ങൾ ലഭിക്കാൻ പോകുന്ന വ്യക്തികൾ ഇൻഷാ അല്ലാ. അതുപോലെ എല്ലാവർക്കും സമ്മാനം ഇൻഷാ അല്ലാ നേടാൻ പോകുകയാണ്. നമ്മുടെ ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മക്കളും അത് എത്ര കണ്ടീഷനുള്ളൂ, പങ്കെടുക്കുക, പങ്കെടുത്ത സമ്മാനമാണ്, പങ്കെടുത്തില്ലെങ്കിൽ.